ജയിലിൽ സംഭവിച്ച സംബന്ധിച്ച് ഒരുപാട് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. സെല്ലിൽ നിന്ന് ഇയാൾ ഒന്നേ കാലിന് പുറത്തിറങ്ങിയെന്ന വിവരമുണ്ട്. ചുവരിനോട് ചേർന്നാണ് ഇയാൾ കിടക്കാറുണ്ടായിരുന്നതും. കനത്ത മഴയിൽ ഇയാൾ പുതച്ചുമൂടി കിടന്നുറങ്ങിയായിരുന്നു. പത്താം ബ്ലോക്കിലെ സെല്ലിൽ വെളിച്ചമില്ല എന്ന വിവരമടക്കം ലഭിക്കുന്നു. അപ്പോൾ ഇയാൾക്ക് എല്ലാ തരത്തിലും സൗകര്യമാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒന്ന് പത്തിന് ഒരു വാർഡൻ ഇവിടെ വന്ന് ടോർച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പുതച്ചുമൂടിയ നിലയിൽ അതിനകത്തൊരു രൂപമുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ നടത്തിയിരിക്കുന്ന തയ്യാറെടുപ്പാണ് ഇയാൾ ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പ് എന്ന് വേണം മനസ്സിലാക്കണം. അതിനായി അയാൾ ഭാരം കുറച്ചു. നമ്മൾ Govindachamy ജയിലിൽ കിടന്ന് നന്നായി ഭക്ഷണം കഴിച്ച് ബിരിയാണി കഴിച്ച് നല്ല ആരോഗ്യവാനായി എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ അയാളെ കാണുമ്പോൾ അയാൾ എല്ലും തോലുമായിട്ടുണ്ട്. അതിന്റെ കാരണം അയാൾ മനഃപൂർവ്വം ഭക്ഷണം കുറയ്ക്കുകയായിരുന്നു എന്നുള്ള വിവരമടക്കം പുറത്തു വരികയാണ്. ജിമ്മി, ഇയാൾ എത്രത്തോളം ആസൂത്രണം ഇതിൽ നടത്തി എന്നതിന്റെ കൃത്യമായ സൂചനകൾ നമുക്കിപ്പോൾ കിട്ടുകയല്ലേ?
കൃത്യമായ സൂചനകളാണ് വരുന്നത്. എത്രയോ നാളുകളായി Govindachamy ഇതിനു വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശരീരഭാരം കുറയ്ക്കുകയും അങ്ങനെ കമ്പികൾക്കിടയിലൂടെ നൂഴ്ന്നിറങ്ങാനുള്ള ഒരു സാധ്യത കൂടി ഇയാൾ പരിശോധിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ചോറ് കഴിച്ചിരുന്നില്ല, മാസങ്ങളായി ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ടാണ് Govindachamy ഇതിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങിയത് തന്നെ. ഡോക്ടറുടെ അടുത്ത് നിന്ന് ഇത് എഴുതി വാങ്ങി ചോറ് കഴിക്കാതിരിക്കാനുള്ള അനുവാദം വാങ്ങുക വരെ ചെയ്തു. ശരീരഭാരം ഏതാണ്ട് പകുതിയായി കുറച്ചു എന്നാണ് മനസ്സിലാകുന്നത്. താഴത്തെ രണ്ട് കമ്പികൾ ഇയാൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് ജയിലിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു. അവിടെ നിന്ന് ഉള്ള ആക്സോ ബ്ലേഡാണ് ഇയാൾ സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നുണ്ട്. അത് അതുപയോഗിച്ച് രണ്ട് കമ്പികൾ മുറിച്ചു മുറിച്ചു മാറ്റി. ഉപ്പ് വെച്ച് ഇരുമ്പ് കമ്പി തുരുമ്പിപ്പിച്ചു എന്നും സംശയമുണ്ട്. എന്ന് വെച്ചാൽ ആക്സോ ബ്ലേഡ് വെച്ച് ജനൽ കമ്പികൾ അഴികൾ അറുത്തു മാറ്റുന്നതിന് മുമ്പ് ഉപ്പ് ചേർത്ത് വെച്ച് ഇത് പരമാവധി ദ്രവിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. നോക്കൂ, എത്ര കൃത്യമായ ആസൂത്രണമാണ് ഇതുമായി വെച്ച് Govindachamy നടത്തിക്കൊണ്ടിരുന്നത്. രണ്ട് വലിയ ഡ്രമ്മുകൾ വെച്ച് അതിൻ്റെ മുകളിൽ കയറുന്നു. ഈ വൈദ്യുതി ഇല്ലാത്ത ഇലക്ട്രിഫൈഡ് ഫെൻസിങ് കമ്പികൾക്ക് മുകളിൽ തുണികൾ കൂട്ടിക്കെട്ടിയാണ്, തുണികൾ കമ ചേർത്ത് കെട്ടിയാണ് ഇയാൾ ആ ഫെൻസ് മറികടക്കുന്നത്. ഉണങ്ങാനിട്ടിരുന്ന ജയിലിൽ ഉണങ്ങാനിട്ടിരുന്ന തുണികളാണ് ഇതിനായി സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാകുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി വൈദ്യുതി ഇല്ലാത്തതാണ് ഇലക്ട്രിഫൈഡ് ഫെൻസിങ് എന്നുകൂടി അറിയണം. Kannur ഇലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിലെ സുരക്ഷാ സംവിധാനം അങ്ങനെയാണ്. അതുകൊണ്ട് വളരെ സുഗമമായി
ഏറ്റവും സുരക്ഷയുള്ള ഈ കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്ന പത്താം ബ്ലോക്കിൽ നിന്നാണ് Govindachamy ചാടിപ്പോയത്. അതിൽ ഗുരുതരമായ വീഴ്ച ഏതൊക്കെ തലത്തിൽ, അയാളുടെ ആസൂത്രണം എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അയാൾക്ക് മനോരോഗമുള്ളതുപോലെ അയാൾ അഭിനയിക്കുകയും അയാൾ ഭക്ഷണം കഴിക്കാതെ ഭാരം കുറച്ചടക്കമുള്ള കാര്യങ്ങൾ, മാസങ്ങൾക്ക് മുമ്പുള്ള തയ്യാറെടുപ്പ്, പിന്നെ എന്താണ് ഈ ഉദ്യോഗസ്ഥർക്ക് ജോലി എന്ന ചോദ്യം അവിടെ വരികയാണ്. ഇപ്പോൾ ടി വി പ്രസാദ് കൂടി. പ്രസാദ്, ഇപ്പോൾ Kannur സെൻട്രൽ ജയിൽ പലതരത്തിൽ കുപ്രസിദ്ധമായിട്ടുള്ളതാണല്ലോ. നേരത്തെയും പല പ്രതികൾക്ക് കിട്ടിയ സൗകര്യങ്ങൾ അവിടെ അവർ അവിടെ ഏത് രൂപത്തിൽ ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തി കൊടും ക്രിമിനലുകൾ അവിടെ കാര്യങ്ങൾ നടപ്പാക്കിയിരുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പത്താം ബ്ലോക്ക്, ആ പത്താം ബ്ലോക്കിൽ നിന്നും ഈ കൊടും ക്രിമിനൽ ചാടുമ്പോൾ അയാളുടെ ആസൂത്രണം എങ്ങനെയാണെന്നാണ് ഇപ്പോൾ പ്രസാദിന് കിട്ടി കിട്ടിയിരിക്കുന്ന വിവരം.
ആ സ്മൃതി, ഈ സമയം വരെ Govindachamy പിടിയിലാകുന്നത് വരെ Kannur ജില്ലാ ജയിലിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ജയിലിന് പുറത്ത് തെരച്ചിലായിരുന്നു. ഇന്ന് രാവിലെ തളാപ്പിലെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കുമ്പോഴും അവിടെയും ജനി ജയിൽ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. തളാപ്പ് എന്ന് പറയുന്ന ഈ പ്രതിയെ പിടിച്ച ഈ ഗോവിന്ദച്ചാമിയെ പിടിച്ച സ്ഥലവും ജയിൽ വളപ്പും തമ്മിൽ അധിക ദൂരമില്ല, തൊട്ടടുത്ത സ്ഥലമാണ്. അതുകൊണ്ട് ഈ പരിശോധന നടത്തി ഗോവിന്ദച്ചാമിയെ പിടിച്ചതിന് ശേഷമാണ് ജയിലിൽ നിന്നുള്ള ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. ജയിലിന്റെ സെല്ലിനകത്ത് സി സി ടി വി ഇല്ല. സി സി ടി വി ഉള്ളത് വരാന്തയിൽ മാത്രമാണ്. വരാന്തയിലെ സി സി ടി വിയിൽ പതിഞ്ഞ സമയമാണ് ഒന്ന് പതിനഞ്ച് എന്നുള്ളത്. അതിൽ നിന്ന് പുറത്ത് കടന്നതിന് ശേഷമാണ് ആ വെള്ളയും വെള്ളയുമാണ് ജയിലിലെ ശിക്ഷാ തടവുകാർക്കുള്ള ഡ്രസ്സ്. വെള്ള ഷർട്ടും വെള്ള മുണ്ടുമാണ് അവരുടെ ഡ്രസ്സ്. അത് മാറുകയായിരുന്നു. നേരത്തെ ജിമ്മി വിശദീകരിച്ചതുപോലെ നമുക്കറിയാം, ആ കമ്പിക്കുള്ളിലേക്ക് പോകണമെങ്കിൽ നേരത്തെ നമ്മൾ ബിരിയാണിയൊക്കെ തിന്ന് തടിച്ച ആ ഗോവിന്ദച്ചാമിയെ നമ്മൾ കണ്ടിരുന്നു. ആ ശരീരം വെച്ച് പുറത്തേക്ക് ഇറങ്ങാനും കഴിയില്ല. നമ്മൾ രാവിലെ തന്നെ അത് സൂചിപ്പിച്ചതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ പുറത്തേക്ക് പോയപ്പോൾ അയാളുടെ ശരീരഭാരം പകുതിയാക്കിയിരുന്നു എന്ന്. അത് തന്നെയാണ് Govindachamy ചെയ്തതും. പക്ഷേ ജയിലിൽ ചില ചിട്ടവട്ടങ്ങളുണ്ട് സ്മൃതി. അതായത് കൊടുത്ത ഭക്ഷണം കൊടു കഴിക്കാതിരിക്കാൻ പറ്റില്ല, എന്തായാലും കഴിക്കണം. അത് കഴിച്ചില്ലെങ്കിൽ നിരാഹാര സമരമായി കണക്ക് കൂട്ടും, അത് വലിയ പ്രതിസന്ധിയായി മാറും. അങ്ങനെ രാവിലെ കൊടുക്കുന്ന ഭക്ഷണം, സാധാരണ രാവിലെയാണ് ചപ്പാത്തി കൊടുക്കുന്നത്, ഉച്ചയ്ക്ക് ചോറ് നിർബന്ധമായും കഴിച്ചിരിക്കണം. പക്ഷേ ആ ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയി എനിക്ക് ചോറ് കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഡോക്ടറെ അടുത്ത് നിന്ന് അനുവാദം വാങ്ങി എഴുതി വാങ്ങിപ്പിച്ചു. അങ്ങനെയാണ് മുഴുവൻ ചപ്പാത്തിയിലേക്ക് വാങ്ങിയത് മാറിയത്. ഏതാണ്ട് നാലോ അഞ്ചോ മാസം കൊണ്ട് തന്നെ ആ Govindachamy മെലിയാൻ തുടങ്ങിയിരുന്നു എന്നാണ് ആ ബ്ലോക്കുകളിൽ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്.